ഇവിടെ ഇപ്പം ട്രയലും ടെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ അതേ കൊണ്ട് തൊളിയാകുമ്പോ വണ്ടി അങ്ങോട്ട് കയറ്റുമ്പം കുഴിയാവുന്നതാ. അതിനെ കുറിച്ച് അറിയത്തില്ല എന്തുവാണ്.
കളിക്കുന്ന കാര്യം ഇത്തിരി പാടാണ്. എല്ലാവരും അവിടെ വീഴുകയും നന്നായിട്ട് മുറിവും കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി കഴിഞ്ഞിപ്പം വണ്ടി കൊണ്ട് വരുമ്പോൾ ഈ തൊഴിലിറക്കുമ്പോഴത്തേക്കും അത് പിന്നെയും കൂടത്തതേ ഉള്ളൂ. ഇത് മാറ്റി കഴിഞ്ഞാൽ അത്ര ഉപകാരമാവും.
ഇത് നിങ്ങളുടെ കളിസ്ഥലമായിരുന്നു ഇത് അതോ?
ആ, എപ്പോഴും ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെ. പണ്ട് ഇതിൽ നല്ല ഇത് പറ്റുന്നുണ്ടായിരുന്നു.
പറ്റുന്നുണ്ടായിരുന്നു.
ഇപ്പം ഇത്തിരി കൂടെ പാടാണ്.
ഇവിടെ തൊളിയാവുന്ന അതാണ് ഒരു പ്രശ്നം.
കാല് ഒരുത്തന്റെ കാല്
കാലൊടിഞ്ഞായിരുന്നു. അങ്ങനെ ഇതിപ്പോ മാറ്റി കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ക്ലബൊക്കെ ആയിട്ട് ടൂർണമെന്റ് ഒക്കെ നടത്തുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നടത്തുന്നുണ്ട് ഇവിടെ. ഇനിയിപ്പോ ഉടനെ പണിയൊക്കെ നടത്തുന്നെന്നാ പറയുന്നത്. അറിയാൻ വയ്യ എന്തുവാന്നുള്ളത്.
എന്താ പറയണ്ടത്?
കുട്ടികൾ പറയുന്നത് തങ്ങൾക്ക് കളിസ്ഥലമായി പഞ്ചായത്ത് അനുവദിച്ച ഗ്രൗണ്ട് പൂർണ്ണമായും തങ്ങൾക്ക് വിട്ടുകിട്ടണം എന്നുള്ളതാണ്. ഇന്ന് ഈ കളിസ്ഥലം സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പരിശീലന കേന്ദ്രമാണ്. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ പാറവിള വാർഡിലാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. പാറവിള വാർഡില് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ കളിസ്ഥലത്ത് ആഴ്ചയിലൊരിക്കൽ മോട്ടോർ വാഹന വകുപ്പിന് ടെസ്റ്റ് നടത്താനുള്ള അനുമതി അഞ്ചൽ പഞ്ചായത്ത് മോട്ടോർ വാഹന വകുപ്പിന് നൽകിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ മറവിൽ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾ എല്ലാ ദിവസവും ഇവിടെ പരിശീലനം നടത്തുന്നതുകൊണ്ട് ഈ പ്രദേശത്തെ കുട്ടികൾക്ക് കായികപരമായ ഉയർച്ചയ്ക്ക് തടസ്സമുണ്ടാകുന്നതായി കാട്ടിയാണ് പരാതി ഉയർന്നിരിക്കുന്നത്.
വർഷം കൊണ്ട് ഇത് മോട്ടോർ വാഹന വകുപ്പിന് നൽകുകയും ആ മോട്ടോർ വാഹന വകുപ്പ് ആഴ്ചയിൽ ഒരു ദിവസം ടെസ്റ്റ് നടത്തുന്ന രീതിയിലേക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇവിടെ കുട്ടികൾക്ക് കളിക്കാനോ കായിക താരങ്ങൾക്ക് പരിശീലനം അല്ലെ ട്രെയിനിങ് നടത്താനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. കാര്യം ഈ ടെസ്റ്റ് മാത്രമല്ല, ഈ സ്വകാര്യ സ്കൂളുകാർ രാവിലെ വന്നു കഴിഞ്ഞാൽ അവരുടെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമായിട്ട് സ്റ്റേഡിയത്തിൽ മൊത്തം കമ്പിയും കുത്തി പിന്നെ ഉള്ളൊരവസ്ഥയാണ്. അപ്പോൾ അത് ഇതിനോടനുബന്ധിച്ച് തന്നെ അംഗൻവാടിയുണ്ട്. അംഗൻവാടിയിലെ കുട്ടികൾ ഇപ്പം വരുന്നത് വളരെ കുറവാണ്. കാര്യം ഈ ടെസ്റ്റ് അല്ലാതെ ട്രെയിനിങ് കൂടെ തുടങ്ങുമ്പോഴത്തേക്കിന് പൊടിപടലങ്ങളും അതിൻ്റെ പുകയും കാരണം കുട്ടികൾക്ക് അസുഖങ്ങളും ഒക്കെ ആയിട്ട് ഉള്ളൊരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ഈ പഞ്ചായത്ത് അധികാരികൾ അടിയന്തരമായി ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും ഇത് ഇവിടുന്ന് വളർന്നു വരുന്ന യുവജനങ്ങൾക്ക് കാര്യക്ഷമമായ രീതിയിൽ ഈ സ്റ്റേഡിയം അവർക്ക് വേണ്ടി അനുവദിച്ച് കൊടുക്കണം. ഇത് അടിയന്തരമായി ഈ ടെസ്റ്റും മറ്റ് കാര്യങ്ങളും ഇവിടുന്ന് ഒഴിവാക്കേണ്ട സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും ഇവിടുത്തെ പൊതുജനങ്ങളും യുവാക്കളും പൊതുപ്രവർത്തകരും എല്ലാം കൂടെ ഒരുമിച്ച് ശക്തമായ സമരപരിപാടിയുമായിട്ട് ഇത് ഒഴിക്കുന്നിടം വരെ ഉണ്ടാവും എന്ന് മാത്രമാണ്.
അടിയന്തരമായിട്ട് ഈ ഗ്രൗണ്ടിൽ നിന്നും സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പരിശീലനം മാറ്റണമെന്നുള്ള ആവശ്യമാണ് ഈ കുട്ടികളും പ്രദേശവാസികളും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരും മുന്നോട്ട് വെക്കുന്നത്. പകൽ സമയങ്ങളിൽ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾ ഇവിടെ പരിശീലനം നടത്തുന്നതുകൊണ്ട് ഇതിനോട് ചേർന്നുള്ള അംഗൻവാടികളിൽ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും പൊതുപ്രവർത്തകർ ഉൾപ്പെടെ പറയുന്നു.
അനധികൃതമായി സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാർ ഈ ഗ്രൗണ്ടിൽ നടത്തുന്ന പരിശീലനം അവസാനിപ്പിക്കാൻ അഞ്ചൽ പോലീസും പഞ്ചായത്തും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളായിട്ടുള്ള യുവാക്കളുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. keralathanima news, Anchal.